വീട്ടമ്മമാർ യൂട്യൂബ് ഭരിക്കുന്ന കാലം. എല്ലാ വീട്ടമ്മമാർക്കും യൂട്യൂബ് ചാനലുണ്ട്. അവർ ഇഷ്ടമുള്ളതൊക്കെ തന്നെ വന്ന് പറയുന്നു. അതേപോലെ തന്നെ പല ആളുകളും പറയുന്നുണ്ട്, ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെയായിരുന്നു ഈ സ്ത്രീയും. പക്ഷേ അതിനിടയ്ക്ക് നന്മ മരം എന്ന രീതിയിലൊക്കെയുമായിരുന്നു ഇവരറിയപ്പെട്ടത്. അതാണ് ശരിക്കും പറഞ്ഞാൽ സിലു. പക്ഷേ ഇവരുടെ ഇപ്പോഴത്തെ പ്രശ്നം എല്ലാവർക്കും തന്നെ അറിഞ്ഞിട്ടുണ്ടാകും. ഭർത്താവുമായിട്ട് പ്രശ്നത്തിലാണ്, ഡൈവേഴ്സായി എന്ന കാര്യങ്ങളൊക്കെയും തന്നെയാണ് ഇവർ തന്നെ പറയുന്നത്. പക്ഷേ ഇവർ തന്നെ ഇവരുടെ യൂട്യൂബ് ചാനലിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, എന്നെ വെച്ച് ആരും തന്നെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കരുത്, എൻ്റെ കാര്യങ്ങളൊന്നും തന്നെ ആരോടും പറയരുതെന്ന്. മൊത്തം ഇവർ തന്നെ പറഞ്ഞോളും, നിങ്ങളായിട്ട് പറയണ്ട എന്നായിരിക്കും ഇവർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. എന്ത് തന്നെ ആയാലും ഇങ്ങനെയുള്ള പല വീട്ടമ്മമാർക്കും ഒരു പാഠം തന്നെയാണ് ഇവരുടെ ജീവിതം എന്ന് പറയുന്നത്. ഇവർ ഇവരുടെ കാര്യങ്ങളൊക്കെ തന്നെ പുറം ലോകത്തേക്ക് എത്തിക്കുകയും അതിലൂടെ റീച്ച് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. വീട്ടിൽ നടക്കേണ്ട ചെറിയൊരു പ്രശ്നത്തെ പോലും ആളുകൾക്കിടയിലേക്ക് വലിച്ചു കയറ്റി അവർക്ക് അറിയുന്ന രീതിയിലേക്ക് പറയുകയും അതിനെ കൂടുതൽ പെരുപ്പിച്ച് കാണിക്കുകയും ചെയ്യും. പക്ഷേ അതിനുശേഷം ഇതാരെങ്കിലും അടുത്ത് റിയാക്ട് ചെയ്താൽ എൻ്റെ കാര്യങ്ങൾ എന്നെ വലിച്ചു കയറി കൊത്തിയത് മതിയായില്ലേ, ഇനിയും ഇത് വെച്ചിട്ട് എന്തിനാ കാശുണ്ടാക്കുന്നത് എന്ന രീതിയിലൊക്കെയായിരിക്കും ഇവർ ചോദിക്കാൻ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവർ തന്നെയാണ് ഇതിനുള്ള വളം വെച്ച് നൽകുന്നത്. അതായത് ഇവരെ സംബന്ധിച്ചിടത്തോളം തൻ്റെ കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയുകയും അതിലൂടെ ഒരുപാട് പണം സമ്പാദിക്കുകയും ചെയ്യണം എന്ന ബോധ്യത്തോടു കൂടി തന്നെയാണ് ഇവർ ചെയ്യുന്നത്. എന്നാൽ വീട്ടിൽ നടക്കുന്ന ഈ ചെറിയ കാര്യങ്ങൾ പോലും പുറത്തേക്ക് അറിയിക്കുന്ന ഇവർക്ക് ഇവർ മുഖാന്തരമല്ലാതെ മറ്റൊരാൾ കാരണം ഇവരുടെ വീട്ടുകാര്യങ്ങളൊന്നും തന്നെ പുറത്തെത്തിക്കാൻ പാടില്ല എന്ന രീതിയിലൊരു വാശിയുമുണ്ട് എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള വീട്ടമ്മമാർ പലയിടത്തുമുണ്ട്. ഇവരുടെയൊക്കെ തന്നെ ഉദ്ദേശം ആദ്യമൊക്കെ ഭർത്താവ് ഇതുപോലുള്ള വീട്ടമ്മമാരോട് ആ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോ, ഞങ്ങൾ അതിനൊക്കെ തന്നെ സമ്മതമാണ് എന്ന രീതിയിൽ പിന്നാലെ പോവുകയും ചെയ്യും. അവസാനം കുറച്ച് കാശും പണവും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ വരുമ്പോൾ സ്വന്തം കാലിൽ എനിക്ക് നിൽക്കാൻ പറ്റുമല്ലോ, ഇനി ഭർത്താവിൻ്റെ ആവശ്യമില്ലല്ലോ എന്ന രീതിയിൽ തോന്നുകയും കുടുംബ ബന്ധം തന്നെ തകരുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. ആ സമയത്ത് ഭർത്താവിന് മറുത്തൊരു അക്ഷരം മിണ്ടാൻ പറ്റാത്ത സാഹചര്യമായിരിക്കും. ഞാനും പൈസ ഉണ്ടാകുന്നല്ലോ, നിങ്ങളാരാ എന്നോട് ആജ്ഞാപിക്കാൻ എന്ന രീതിയിലായിരിക്കും പല വീട്ടമ്മമാരും ചോദിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ യൂട്യൂബ് എന്ന ഇതുപോലുള്ള ചാനൽ മുഖാന്തരം കുറച്ചെങ്കിലും ഫേമസ് ആയിട്ടുള്ള പല ആളുകളുടെയും കുടുംബജീവിതം തന്നെ തകർന്നു പോയിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഇനിയെങ്കിലും സ്വന്തം ഭാര്യയ്ക്ക് നീ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കോ, നിനക്ക് ഇഷ്ടമുള്ളതൊക്കെ തന്നെ നാട്ടുകാരോട് വിളിച്ച് പറഞ്ഞു എന്ന രീതിയിലുള്ള ലൈസൻസ് നൽകാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായൊരു കണ്ടന്റോട് കൂടി മാത്രം യൂട്യൂബ് ചാനൽ തുടങ്ങാൻ അവരെ സഹായിക്കുക എന്നത് മാത്രം. അതല്ലാതെ ഇതുപോലെ വീട്ടു കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് തൻ്റെ കുഞ്ഞിനും തൻ്റെ കുട്ടിക്കും എന്ത് നടക്കുന്നുവോ അതൊക്കെ തന്നെ പുറം ലോകത്തേക്ക് എത്തിച്ചുകൊണ്ട് ഒരു നാഷണൽ വ്ളോഗറായി മാറാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ തകർന്നു പോകുന്നത് നിങ്ങളുടെ കുടുംബജീവിതം തന്നെയാണ് എന്ന കാര്യം ഒരിക്കലും മറക്കാതിരിക്കുക. അതിനൊക്കെയും തന്നെ യഥാർത്ഥ ഉദാഹരണം തന്നെയാണ് ഇതുപോലുള്ള ആളുകൾ. ഇതിനു മുമ്പും ഇതുപോലെ പല സ്ത്രീകളുടെ കഥകളും നമുക്ക് തീർച്ചയായിട്ടും അറിയാൻ സാധിക്കും. ഇവരൊക്കെയും തന്നെ ഇതുപോലെ കുടുംബത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ തന്നെ പുറത്ത് വിട്ട് ഭർത്താവിന് പോലും പ്രൈവസി നൽകാതെ ഒരുപാട് കാര്യങ്ങളുമായി മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും സ്വസ്ഥതയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ഭർത്താവിന് ഇതൊന്നും തന്നെ സഹിക്കാനോ താങ്ങാനോ സാധിക്കില്ല. അവരൊരിക്കലും തന്നെ ഇതിന് സമ്മതിക്കില്ല. എനിക്കിങ്ങനെയുള്ള ഭാര്യയല്ല വേണ്ടത് എന്ന് അവർ പിന്നീടെങ്കിലും ചിന്തിക്കും. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇതുപോലുള്ള വിവാഹമോചനങ്ങളൊക്കെ തന്നെ നടക്കുന്നത്.
അതുകൊണ്ട് എനിക്കും വേണം യൂട്യൂബ് ചാനലും, എനിക്കും എൻ്റെ നാട്ടിലെയും വീട്ടിലെയും കാര്യങ്ങളൊക്കെ തന്നെ മറ്റുള്ളവരെ അറിയിക്കണം എന്ന രീതിയിലൊരു തോന്നൽ നിങ്ങൾക്കും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടിൽ നമ്മൾ രഹസ്യമാക്കി വെക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊരിക്കലും പരസ്യപ്പെടുത്താതിരിക്കുക, അതൊരിക്കലും പൊതുമധ്യത്തിൽ ആളുകൾക്ക് മുമ്പിൽ വലിച്ചു കയറാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധങ്ങളിൽ വിള്ളൽ വരാനും നിങ്ങൾ ഇതുപോലെ വിവാഹമോചനം നേടാനും കാരണമാവും എന്ന് തന്നെയാണ് പറയാനുള്ളത്.